ഹലോ, അങ്ങനെ രാജകുമാരി രണ്ടാം മാസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. രാജകുമാരി ഇപ്പം നല്ല സുന്ദരിയായി മിടുക്കിയായിട്ടിരിക്കുകയാണ്. പിന്നെ എന്ത് പറയാനാണ്, നമ്മുടെ രാജകുമാരൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് അവളടുത്ത് വന്നൊക്കെ ഇങ്ങനെ നിന്ന് നോക്കാറുണ്ട്. രാജകുമാരി ഇപ്പം മൈൻഡ് പോലും ചെയ്യാറില്ല. എന്നാലും വേണ്ടില്ല, നീ എൻ്റെ പെണ്ണല്ലേടി പെണ്ണെ, ഞാനിവിടെ ഇത്തിരി സൈഡിൽ ഇരുന്നോട്ടെ എന്നുള്ള ധാരണയിൽ രാജകുമാരൻ വന്ന് അവിടെ കിടക്കും. പക്ഷേ രാജകുമാരി, ആ സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും നീ എൻ്റെ അടുത്ത് വന്നിരുന്നാലല്ലേ പറ്റത്തുള്ളൂ, എൻ്റെ പിള്ളേരുടെ തന്തയായി പോയില്ലേ എന്നൊക്കെയായിരിക്കും നമ്മളെ രാജകുമാരിയുടെ ഒരു ഭാവം. എന്നാലും രാജകുമാരി ഭയങ്കര തലയെടുപ്പായിട്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ രാജകുമാരി എന്നാലും ആ ഒരു പടിക്ക് താഴെ തന്നെയാണ് രാജകുമാരൻ്റെ കിടപ്പ്. കാരണം രാജകുമാരി പടിക്ക് മുകളിലിരുന്നാലും ആ പടിയുടെ താഴെയായിരിക്കും അവൻ്റെ കിടത്ത. രാജകുമാരി ഉള്ളേക്കാണെങ്കിൽ യവൻ കീഴേക്കായിരിക്കും എന്ന് പറഞ്ഞ പോലെ അവൻ്റെ സ്ഥാനം എന്തായാലും പടിക്ക് പുറത്തുന്ന പോലെ തന്നെയാണ്. അപ്പോൾ രാജകുമാരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ കുഴപ്പമൊന്നുമില്ല, രാജകുമാരൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു ആശ്വാസം അവൾക്കുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കൊച്ചിൻ്റെ അച്ഛനെ തപ്പി നടക്കണ്ടേ. അപ്പോൾ എന്ത് തന്നെ ആയാലും രാജകുമാരൻ രാജകുമാരിയും ഈ വീട്ടിലുള്ളത് കൊണ്ട് മഹാഭാഗ്യം. പിന്നെ ഏഴുകൂട്ടം പലഹാരമൊക്കെ കൊണ്ടുപോയിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടല്ലേ ഭാര്യയുടെ വീട്ടിൽ പോയി ആദ്യത്തെ പ്രസവം. ഇപ്പം ഇവിടെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, രണ്ടുപേരെയും പ്രസവം ഇനിയിപ്പോൾ എന്തായാലും അവൻ്റെ അവളെ പ്രസവം എനിക്കെടുത്താലല്ലേ പറ്റുള്ളൂ. ഞാനൊരു മുത്തശ്ശിയാവാൻ പോവേയല്ലേ. അതാ കണ്ടില്ലേ, അവൾക്ക് സ്നേഹമുണ്ട് കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്കൊക്കെ അവളെ വന്ന് അവനൊരു ഉമ്മയൊക്കെ കൊടുക്കുന്ന കണ്ടില്ലേ, എന്തോ ഒരു സ്നേഹനാഥ സ്നേഹമാണെന്നറിയാമോ. ആ അതാണ്. ആ അപ്പോൾ അവൻ ഇങ്ങനെ അവനും ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന്, നേരത്തേക്കാണെങ്കിൽ അവളെ കളിപ്പാട്ടങ്ങളൊക്കെ പിടിച്ച് പറിച്ചുകൊണ്ട് പോയി എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കിടക്കുകയാണ് ഈ ഡോബർ രാജകുമാരൻ്റെ വേല. പക്ഷേ ഇപ്പം അവിടെ വായിക്കാത്ത എന്തെങ്കിലും കളിപ്പാട്ടം ഇരുന്ന് കഴിഞ്ഞാൽ അവൻ പിടിച്ചു പറിക്കാൻ ചെന്നാൽ അവളൊരു ഓട്ടിപ്പ് ഓടിക്കും. പിന്നെ രാജകുമാരൻ എങ്ങോട്ട് ഓടിയെന്നൊന്നും അറിയത്തില്ല. അപ്പം അതാണ് കണ്ടാ, ഇടയ്ക്കിടയ്ക്കൊക്കെ ചേട്ടാ സുഖം തന്നെ ചേട്ടാ, എൻ്റെ ചേട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞൊക്കെ അവൾ ഉമ്മയൊക്കെ കൊടുക്കുന്ന കണ്ടില്ലേ, എന്തോ ഒരിതാണ്. പോടാ നീ കുളിക്കത്തില്ലേന്നായിരിക്കും അവളിങ്ങനെ പറയുന്നത്. ഇപ്പം ഒരു തുമ്മിപ്പുണ്ട് അവക്ക്. എന്തോന്നടാ ഇത് കുളിക്കുന്നില്ലേ പോടാ എന്നുകൊണ്ടാണ്. അപ്പോഴടി പെണ്ണെ ഞാൻ കുളിക്കുന്നുണ്ട്, ഞാൻ അധ്വാനിക്കാൻ പോ ഞാൻ അധ്വാനത്തിൻ്റെ പ്രതി അധ്വാനിയാണ്, അതുകൊണ്ടാണ് എന്നെ ഈ വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ വരുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഡോബർ രാജകുമാരനെ രാജകുമാരനെ അതായത് ആഴ്ചയിൽ രണ്ട് തവണ കുളിപ്പിക്കും. അപ്പം വന്നാൽ ഒരു ബാഡ് സ്മെല്ല് പോലും ഇല്ല കേട്ടോ. കാരണം സാധാരണ എന്ന് പറഞ്ഞാൽ ഈ നാടൻ പട്ടികൾക്ക് കുറച്ച് സ്മെല്ല് കൂടുതലാണ്. പക്ഷെ നമ്മളെ രാജകുമാരൻ നല്ല സുന്ദര കുട്ടനാണ്, അടുത്ത് വന്നാൽ ഒരു സ്മെല്ല് പോലും ഇല്ല. അപ്പം അതുപോലെയാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ നമ്മളെ രാജകുമാരൻ അങ്ങനെ ഗേറ്റിൻ്റെ അടുത്തോട്ടൊക്കെ പോയി മണപ്പിച്ച് മണപ്പിച്ചൊക്കെ പോകും. എന്താ ചെയ്യുക, അവന് അവനും നമ്മളെ കുഞ്ഞല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പ്രകൃതിയൊക്കെ ഇങ്ങനെ ആസ് ആസ്വദിച്ച് ഇങ്ങനെ നല്ല പച്ചപ്പ് നിറഞ്ഞ ആ ഒരു എന്താ പറയണ്ട മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ രാജകുമാരൻ മന്ദം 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 എന്താ വരുന്ന വരവ് കണ്ടില്ല, എന്തോ ഒരു സ്റ്റൈലെ വരവാണ്. രാജകുമാരിയെ പടിപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ, അവൾ കാണാനായിരിക്കും ഇവ ഇങ്ങനെ മന്ദം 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 നടന്നു വരുന്നത്. എന്ത് തന്നെയായാലും എന്ത് മന്ദനായാലും പൊന്തനായാലും ദാ വരുന്ന വരക്കം കണ്ടില്ലേ, എന്താ ഒരു ചേലെന്നറിയാമോ എൻ്റെ രാജകുമാരണ്ടാ. ഞാൻ ഇപ്പം ഈ പറഞ്ഞത് എങ്ങനെയുണ്ട്, രാജകുമാരിയുടെ നോട്ടം കണ്ടില്ലേ, ഹോ എൻ്റെ പിള്ളേരുടെ തന്ത വരുന്ന വരവൊക്കെ കണ്ടില്ലേ എന്നുള്ള രീതിയിലാണ് അവൾ അവളുടെ നോട്ടം. ആ ഇനിയിപ്പോൾ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഞാൻ എത്ര കുട്ടികളുടെ അച്ഛനാവുമെന്ന് ഇനി ദൈവത്തിനെ അറിയാവുന്നായിരിക്കും അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര കുട്ടികളാവുമെന്നറിയില്ല, ഇനി അതിനൊക്കെ വേല ചെയ്ത് കൊടുക്കണമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇവൻ്റെ നെഞ്ചിൽ നിന്നൊരു നെരിപ്പോട് എന്താ തീ പാറുന്നത്. ആ ഇനി നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളടാ ഡോബറേ എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലെയും ഇത്. എന്ത് തന്നെയായാലും അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നമ്മളെ രാജകുമാരി ഡെലിവറിയുടെ സമയമൊക്കെ ആവും. അപ്പോൾ രാജകുമാരൻ എന്നായാലും നണ്ട പടിയുടെ ഈ താഴെയാണ് വന്ന് കിടക്കുന്നത്. രാത്രി ആയാൽ നമ്മളവനെ കെട്ടിയിടത്തില്ല, ഇവ ഇതുപോലെ പടിയുടെ പുറത്ത് ഇങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ഒരാൾ ഒരു കരിയിൽ അനങ്ങിയാൽ പോലും രാജകുമാരൻ ഇവിടെ വീട്ടിൽ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പോൾ എന്തൊരു ഈച്ച അനങ്ങിയാലും എൻ്റെ രാജകുമാരൻ എല്ലാ ഭയങ്കര ശ്രദ്ധയാണ്. ആ നമ്മുടെ വീട്ടിൻ്റെ നാല് സൈഡും രാജകുമാരൻ്റെ കണ്ണ് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ അവന് കോഴികളുമായിട്ട് ഉള്ളത് കൊണ്ട് കോഴിയുമായിട്ട് ഒരു ബന്ധ ഒരു പ്രശ്നവുമില്ല, കോഴികളായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ വീണ്ടും നമുക്ക് രാജകുമാരിയുടെയും രാജകുമാരൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം.